നമസ്കാരം. പച്ചക്കളവ് പറയുന്നതിൽ CPM-ഉം പിണറായിയും ഒക്കെ നമ്പർ 1 ആണ്. നിൽക്കക്കള്ളിയില്ലാതെ വരുമ്പോൾ നുണ പറഞ്ഞു രക്ഷപ്പെടുന്ന പിണറായിയുടെ പതിവ് ശൈലി ഇന്നും ഇന്നലെയും തുടങ്ങിയതുമല്ല. പൂക്കോട് വെറ്റിനറി കോളേജിൽ SFI ഗുണ്ടകളുടെ ക്രൂര പീഡനത്തെ തുടർന്ന് മരണപ്പെട്ട നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥിന്റെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ കാര്യത്തിലും അത് തന്നെയാണ് ഉണ്ടായത്. സിദ്ധാർത്ഥിന്റെ പിതാവ് CBI അന്വേഷണം ആവശ്യപ്പെട്ട് നേരിൽ കാണാൻ എത്തുമ്പോൾ ഇപ്പോ ശരിയാക്കി തരാ എന്ന സ്ഥിരം പറ്റിപ്പ് ശൈലിയിൽ CBI അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു പിണറായി വിജയൻ. എന്നാൽ മുഖ്യന്റെ ഉത്തരവ് കവറിംഗ് ലെറ്റർ ഉൾപ്പെടെ ഉടൻ അയക്കാൻ കൂട്ടാക്കിയില്ല. ശേഷിക്കുന്ന തെളിവുകൾ കൂടി നശിപ്പിക്കാനും തന്റെ കൂലിപ്പണിക്കാരനായ SFIക്കാരെ രക്ഷിക്കാനുമുള്ള പഴുതുകൾ ഒരുക്കുന്നത് വരെ CBI അന്വേഷണ ഉത്തരവ് മുഖ്യന്റെ ഓഫീസിൽ തടഞ്ഞുവെക്കുകയായിരുന്നു. CBIക്ക് കേസ് വിടാതെ സർക്കാർ ഒരാഴ്ചയാണ് വൈകിപ്പിച്ചത്. CBI അന്വേഷണം സംബന്ധിച്ച വിജ്ഞാപനം മാർച്ച് 9-നാണ് ഇറങ്ങിയതെങ്കിലും ഇക്കാര്യം ഔദ്യോഗികമായി CBIയെ അറിയിക്കുന്നതാവട്ടെ 16-നായിരുന്നു. സഹപാഠികൾ ഹോസ്റ്റലിൽ ക്രൂരമായി മർദ്ദിച്ചതിനു പിന്നാലെ സിദ്ധാർത്ഥനെ ഹോസ്റ്റൽ മുറിയിൽ മരിച്ച നിലയിൽ കാണുകയായിരുന്നു. CBI അന്വേഷണം വേണമെന്ന ആവശ്യവുമായി സിദ്ധാർത്ഥിന്റെ മാതാവ് അപേക്ഷ പിതാവാണ് നേരിട്ടെത്തി മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. കുടുംബത്തിന്റെ ആവശ്യം അതാണെങ്കിൽ CBI അന്വേഷണം നടക്കട്ടെ എന്നാണ് മുഖ്യമന്ത്രി പിതാവ് ജയപ്രകാശിനെ അറിയിക്കുന്നത്. കേസന്വേഷണം CBIക്ക് വിട്ട് അന്നു വൈകുന്നേരം ആഭ്യന്തര വകുപ്പ് വിജ്ഞാപനം ഇറക്കുകയായിരുന്നു. Delhi Special Police Establishment Act 1946 പ്രകാരം വൈത്തിരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് CBIക്ക് കൈമാറുന്നതായാണ് വിജ്ഞാപനത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ വിജ്ഞാപനത്തിന്റെ പകർപ്പ് സർക്കാരിന്റെ ആമുഖത്തോടെ CBIക്ക് കൈമാറാൻ അപ്പോൾ കൂട്ടാക്കിയില്ല. അസാധാരണമായ കാലതാമസമാണ് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉണ്ടായത്. ആഭ്യന്തര സെക്രട്ടറിക്ക് വേണ്ടി ഡെപ്യൂട്ടി സെക്രട്ടറിയാണ് കൊച്ചിയിലെ CBI വിഭാഗത്തിന്റെ തലവന് കത്തയച്ചത്. സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര വകുപ്പിൽ നിന്ന് വിജ്ഞാപനത്തിന്റെ കോപ്പി കൊച്ചിയിലെ CBI ഓഫീസിലേക്കും മറ്റൊരു പകർപ്പ് DGPക്കുമാണ് അയക്കാറുള്ളത്. അന്വേഷണം വേണോ എന്ന് തീരുമാനിക്കേണ്ടത് CBI ആണ്. അന്വേഷണം വൈകിപ്പിക്കാനാണ് നീക്കമെന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബം ആരോപിച്ചിരുന്നു. CBI അന്വേഷണം വൈകിയാൽ തെളിവുകൾ നശിപ്പിക്കാനാകുമെന്നും കുടുംബം ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. CBI അന്വേഷണത്തെ സർക്കാർ വൈകിപ്പിക്കുകയാണെന്നാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞത്. എല്ലാവരുടെയും വായ് മൂടിക്കെട്ടുന്നതിൽ അവർ വിജയിച്ചു.
തെളിവുകൾ നശിപ്പിച്ചു. CBIക്ക് ഓടി വന്ന് കേസെടുക്കാനാകില്ല. CBI അന്വേഷണത്തിന്റെ നടപടിക്രമങ്ങൾ സർക്കാർ വൈകിപ്പിച്ചു. CBI വന്നാൽ ഒരു തെളിവും ലഭിക്കരുതെന്ന ലക്ഷ്യമാണ്. അല്ലെങ്കിൽ തുടക്കം മുതൽ CBI ഇരുട്ടിൽ തപ്പണമെന്ന ചിന്തയാണ്. ശക്തമായാണ് അവർ പ്രവർത്തിക്കുന്നത്. പരമാവധി വൈകിപ്പിച്ച് കേസ് അട്ടിമറിക്കാനാണ് ശ്രമിക്കുന്നത്, ജയപ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ കുടുംബത്തെ പിണറായി ചതിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. CBIക്ക് കേസ് കൈമാറിയെന്ന് പറഞ്ഞ് പിണറായി സിദ്ധാർത്ഥന്റെ കുടുംബത്തെയും കേരള ജനതയെയും പറ്റിക്കുകയായിരുന്നു. തുടർന്ന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഒരു കവറിംഗ് ലെറ്റർ തയ്യാറാക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ആയത്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കേസ് ഇതുവരെ സംസ്ഥാന സർക്കാർ CBIക്ക് കൈമാറിയിട്ടില്ലെന്ന് തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറാണ് വെളിപ്പെടുത്തിയത്. കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ ഇത് സംബന്ധിച്ച് അന്വേഷിച്ച ശേഷമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. കേസ് ഫയൽ CBIക്ക് കൈമാറുമെന്ന് പ്രഖ്യാപിച്ച് 24 മണിക്കൂറിനുള്ളിൽ റഫർ ചെയ്യേണ്ടതായിരുന്നു. മാത്രമല്ല, അന്വേഷണം കൈമാറുന്നതിന് മുമ്പ് തന്നെ എന്തിനാണ് വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ചതെന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിക്കുകയുണ്ടായി. കേസിനെ തട്ടിക്കളിക്കാൻ അനുവദിക്കില്ല. ഉടൻ തന്നെ കേസന്വേഷണം CBIക്ക് കൈമാറണമെന്നും രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം അട്ടിമറിക്കുമോ എന്ന് സംശയിച്ച രാജീവ് ചന്ദ്രശേഖറിനോട് സഹായം തേടിയാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് എത്തുന്നത്. കേസിൽ CBI അന്വേഷണം പ്രഖ്യാപിച്ച് പ്രതിഷേധത്തിന്റെ വാമൂടി കെട്ടാനാണോ സർക്കാർ ശ്രമിച്ചതെന്ന് സംശയമുണ്ടെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് പറഞ്ഞിരുന്നു. അതേസമയം പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ഡോക്ടർ PC Saseendran രാജിവെച്ചോടി രക്ഷപ്പെട്ടിരിക്കുകയാണ്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കോളേജ് സസ്പെൻഡ് ചെയ്ത 33 വിദ്യാർത്ഥികളെ VC തിരിച്ചെടുത്ത നടപടി റദ്ദാക്കാൻ ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിർദ്ദേശിച്ചതിനു പിറകെയായിരുന്നു VCയുടെ രാജി ഉണ്ടാവുന്നത്. നിയമോപദേശം പോലും തേടാതെ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ചതിൽ ഗവർണർ VCയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കോളേജ് പുറത്താക്കിയ 33 വിദ്യാർത്ഥികളെയാണ് വൈസ് ചാൻസലർ CPM സമ്മർദ്ദത്തെ തുടർന്ന് തിരിച്ചെടുക്കുന്നത്.
ക്രൂരമർദ്ദനത്തിലും ആൾക്കൂട്ട വിചാരണയിലും കോളേജ് അധികൃതർ വിദ്യാർത്ഥികൾക്കെതിരെയെടുത്ത നടപടി ക്രൂരമർദ്ദനത്തിലും ആൾക്കൂട്ട വിചാരണയിലും കോളേജ് അധികൃതർ വിദ്യാർത്ഥികൾക്കെതിരെയെടുത്ത നടപടി VC doctor PC Saseendran റദ്ദാക്കുക കൂടി ചെയ്തു. ഇതോടെ CPMന്റെ കൂലിത്തൊഴിലാളിയുടെ അവസ്ഥയിലേക്ക് VC എത്തുകയാണുണ്ടായത്. നിയമോപദേശം തേടാതെയായിരുന്നു VCയുടെ നടപടികൾ എന്നതാണ് ശ്രദ്ധേയം. വ്യക്തിപരമായ കാരണങ്ങൾ കാണിച്ചാണ് ഗവർണർക്ക് VC രാജിക്കത്ത് നൽകിയത്. സർവകലാശാലയിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ ഒരാളുടെ സ്വന്തക്കാരെ സംരക്ഷിക്കാനാണ് ധൃതി പിടിച്ചുള്ള VCയുടെ തീരുമാനമെന്നും ആരോപണമുണ്ട്. കേസ് CBIയുടെ കൈകളിലേക്ക് എത്തിയാൽ ഈ VCയെയും ഡീനിനെയും ചോദ്യം ചെയ്യേണ്ട സാഹചര്യമാണ് നിലവിലുണ്ടായിരിക്കുന്നത്. വെറ്റിനറി സർവകലാശാലയിൽ നിന്നും വിരമിച്ച അധ്യാപകനാണ് ഡോക്ടർ ശശീന്ദ്രൻ. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മുൻ VC doctor MR ശശീന്ദ്രനാഥിനെ ഗവർണർ മാറ്റുകയായിരുന്നു. തുടർന്നാണ് ഡോക്ടർ ശശീന്ദ്രന് ഗവർണർ ചുമതല നൽകുന്നത്. അതേസമയം മരിച്ച സിദ്ധാർത്ഥന്റെ പിതാവ് T Jayaprakash ഗവർണറെ കണ്ട് പരാതി നൽകിയിട്ടുണ്ട്. കേസ് അന്വേഷണത്തിൽ ആശങ്ക ഉണ്ടെന്നാണ് കുടുംബം ആരോപിച്ചത്. രേഖാമൂലമാണ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരിക്കുന്നത്. CBI അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണെന്നും പോലീസ് അന്വേഷണം ദ്രുതഗതിയിൽ നടക്കുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഗവർണറെ കണ്ട് കുടുംബം പരാതി നൽകിയിരിക്കുന്നത്. സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തത് VCയുടെ ഇഷ്ടപ്രകാരമെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ ആരോപിച്ചിരുന്നു. VCക്കെതിരെ സിദ്ധാർത്ഥന്റെ അച്ഛൻ ഗവർണർക്ക് പരാതി നൽകുകയുമുണ്ടായി. നന്ദി.